തമിഴ് സിനിമ ഏറെ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് വിടാമുയർച്ചി. രണ്ട് വർഷത്തോളമായി തിയേറ്റർ റിലീസുകളില്ലാതിരിക്കുന്ന Ajith കുമാറിന്റെ വിടാമുയർച്ചി ഈ വർഷം പൊങ്കലിന് തിയേറ്ററുകളിലെത്തുമെന്ന് അറിയിച്ചിരുന്നു. തമിഴ് ബോക്സ് ഓഫീസിൽ വന് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന ഫെസ്റ്റിവലുകളിലെ ഒന്നാണ് പൊങ്കൽ. എന്നാൽ പുതുവർഷത്തിലെന്ന് ആരാധകരെ നിരാശയിലാക്കിക്കൊണ്ട് വിടാമുയർച്ചിയുടെ റിലീസ് മാറ്റിവെക്കുകയാണെന്ന് ലൈക്ക പ്രൊഡക്ഷൻസ് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ആരാധകർ ലൈക്കക്കെതിരെ തിരിഞ്ഞത്. തമിഴ്നാട് സർക്കാർ ജനുവരി പതിനേഴ് വരെ പൊങ്കലിന് ഔദ്യോഗിക അവധി പ്രഖ്യാപിച്ചിരുന്നു. ഫെസ്റ്റിവൽ സീസണില് ഒരു ബിഗ് ബജറ്റ് സിനിമക്ക് ഇതിലും നല്ല റിലീസ് ഡേറ്റ് കിട്ടില്ലെന്നാണ് ബോക്സ് ഓഫീസ് അനലിസ്റ്റുകൾ കണക്കുകൂട്ടുന്നത്. ജനുവരി പത്തിന് തുടങ്ങുന്ന അവധി പതിനേഴാം തീയതി വരെ നീണ്ടു നിൽക്കുന്നതിനാൽ ചിത്രത്തിന് മികച്ച കളക്ഷൻ ലഭിക്കും. റിലീസ് ഡേറ്റ് മാറ്റിയത് ലൈക്ക പ്രൊഡക്ഷൻസ് ചെയ്ത ഏറ്റവും വലിയ വിവരക്കേടെന്നാണ് പലരും അഭിപ്രായപ്പെട്ടത്. എന്നാൽ ചില ആരാധകർ വളരെ രൂക്ഷമായ ഭാഷയിൽ വരെ പ്രതികരിക്കുകയുണ്ടായി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലെ ലൈക്കക്കെതിരെ വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് നടക്കുകയാണ്. ഇത്രയും നല്ല ഫെസ്റ്റിവൽ സീസൺ കിട്ടിയിട്ടും സിനിമ റിലീസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നീയൊന്നും ഇനി സിനിമ ചെയ്യണ്ട എന്നാണ് പല ആരാധകരും ലൈക്കക്കെതിരെ പ്രതികരിച്ചത്. ഇത്രയും കാലം സിനിമാ ഫീൽഡിൽ നിന്നിട്ടും നല്ലൊരു അവസരം ഉപയോഗിക്കാനറിയാത്തത് ലൈക്കയുടെ തോൽവിയാണ് എന്നും പലരും പ്രതികരിക്കുന്നുണ്ട്. ലൈക്കയെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് സിനിമകൾ സാമ്പത്തികമായി നഷ്ടമുണ്ടാക്കിയവയാണ്. കങ്കണ റണാവത്ത് പ്രധാന വേഷത്തിലെത്തിയ ചന്ദ്രമുഖി രണ്ട്, ശങ്കര് കമല് ഹാസന് കൂട്ടുകെട്ടിൽ വന്ന ഇന്ത്യന് രണ്ട്, രജനികാന്ത് നായകനായ വേട്ടയ്യ എന്നീ ചിത്രങ്ങൾ ബോക്സ് ഓഫീസ് കളക്ഷനില് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്. മൂന്ന് ചിത്രങ്ങൾക്കും കൂടി ഏതാണ്ട് അറുന്നൂറ്റി അമ്പത് കോടിയുടെ നഷ്ടമാണ് ഉണ്ടായത്. ഇതെല്ലാം മറികടക്കാൻ കിട്ടിയ നല്ലൊരു അവസരമായിരുന്നു വിടാമുയർച്ചിയുടെ പൊങ്കൽ റിലീസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചിത്രം അനൗൺസ് ചെയ്തത്. ചിത്രത്തിന്റെ ഷൂട്ടിനിടയിൽ അജിത്തിന് അപകടം സംഭവിച്ചതെല്ലാം വലിയ വാർത്തയായിരുന്നു. വിടാമുയർച്ചയ്ക്ക് ശേഷം ഷൂട്ടിംഗ് ആരംഭിച്ച Ajith ചിത്രം ഗുഡ് ബാഡ് അഗ്ലി ഈ വർഷം ഏപ്രിലിന് റിലീസ് ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. ഇത്രയും വൈകി റിലീസ് ചെയ്യുന്നതും ആരാധകരുടെ രോഷവും വിടാമുയർച്ചി ബാധിക്കുമെന്നാണ് കരുതുന്നത്.